കോട്ടയം എരുമേലിയിൽ നിന്നും കാണാതായ ജസ്നയ്ക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ചുവെന്ന് സി ബി ഐ റിപ്പോർട്ട്. ജസ്നയെ കണ്ടെത്താനായില്ല എന്ന് സി ബി ഐ കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സി ബി ഐയുടെ കൊച്ചി യൂണിറ്റാണ് ജസ്നയുടെ തിരോധാനം അന്വേഷിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. അഞ്ചു വർഷത്തിലേറെയായി ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഉൾപ്പെടെ വിവിധ ഏജൻസികൾ അന്വേഷിച്ചിട്ടും ജസ്ന എവിടെയാണെന്നതിലെ ദുരൂഹത നീക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ കാണാതാകുകയായിരുന്നു. ലോക്കൽ പോലീസിന് ശേഷം കേസന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ജസ്ന വിവാഹം കഴിച്ച് വിദേശത്തുണ്ടെന്ന തരത്തിൽ പ്രാഥമിക നിഗമനങ്ങൾ നടത്തിയിരുന്നു. തുടർന്ന് ജസ്നയുടെ സഹോദരനും Christian Alliance and Social Action എന്ന സംഘടനയും അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കേസ് സി ബി ഐക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ജസ്നയ്ക്കായി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ ഇന്റർപോളിന്റെ യെല്ലോ നോട്ടീസ് നൽകിയെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. സി ബി ഐ കേസന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ജസ്നയുടെ തിരോധാനം സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിക്കുമ്പോൾ തുടരന്വേഷണം നടത്താമെന്ന് സി ബി ഐ പറയുന്നു. Amrita News, Kochi.